പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒന്ന്, അവർ സുവിശേഷം അറിയിച്ചു, പലരെ ശിഷ്യരാക്കി, ശിഷ്യത്വത്തിന്റെ വ്യവസ്ഥകളിലോട്ട് അവരെ നടത്തി, ശിഷ്യരാകുവാൻ മനസ്സായി. അപ്പോൾ അവരെന്താണ് ചെയ്തത്? സഭകൾ സ്ഥാപിക്കുകയാണ് ചെയ്തത്. സഭയെ പറ്റിയാണ് അവിടെ പറയുന്നത്. അവർ ഉറപ്പിച്ചതായിട്ട് വായിക്കുന്നു. അപ്പോൾ ചുരുക്കം ഇത് തന്നെയാണ്: പോകുക, പോകുകയും സ്നാനപ്പെടുത്തുകയും പഠിപ്പിച്ച് ഉറപ്പിക്കുകയും ചെയ്ത് സഭയിലൂടെ ശിഷ്യത്വം. അപ്പോ ഈ അപ്പോസ്തലന്മാർ ചെയ്ത മാതൃകയാണ് നമുക്കുള്ളത്. മൂപ്പന്മാർ ഉണ്ടാകുന്നത് വരെ അവർ തന്നെയാണ് പഠിപ്പിച്ചത്. എന്നാൽ മൂപ്പന്മാരെ നിയോഗിച്ച ശേഷം അവർ മറ്റു പല സ്ഥലങ്ങളിലോട്ട് പോവുകയും മറ്റു പട്ടണങ്ങളിലോട്ട് പോവുകയും മൂപ്പന്മാർ ആ സഭയെ ശുശ്രൂഷിക്കുകയും ഇടയെ ശുശ്രൂഷ ചെയ്യുകയും ആ സഭയെ വളർത്തുകയും ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് ഈ ശിഷ്യത്വ പരിപാടി എന്ന് പറയുന്നത് ഒരാളുടെ കുത്തകയായി ദൈവം വെച്ചിട്ടില്ല. അതിൽ നിന്ന് ദൈവം ആരെയും ഒഴിവാക്കിയിട്ടില്ല. വിശ്വാസികളായ ആരെയും ശിഷ്യന്മാരാക്കുക എന്ന പരിപാടിയിൽ നിന്ന് ദൈവം ഒഴിവാക്കിയിട്ടില്ല. എന്നാൽ ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന ദൈവത്തിന്റെ ദാനങ്ങളുടെ അളവിന് വ്യത്യാസമുണ്ട്, കൃപയുടെ അളവിന് വ്യത്യാസമുണ്ട്, വരങ്ങൾക്ക് വ്യത്യാസമുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ വലിയ പരിപാടിയിൽ സജീവ പങ്കാളിത്തം ഉണ്ടാകുക എന്നുള്ളതാണ് കർത്താവ് നമ്മെ പറ്റി ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ മനോഹരമായുള്ള കാര്യം. ആ സഭയെ പഠിപ്പിക്കുവാൻ ദൈവം അതിന് കഴിവുള്ളവരെ നിയോഗിക്കുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നാൽ സഭയിലുള്ള എല്ലാവർക്കും പരസ്പരം കടപ്പാടുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. 1 പത്രോസ് 4:10 പരിചയമുള്ള വാക്യമാണല്ലോ. ദൈവത്തിന്റെ കൃപയുടെ വിവിധമായ ദൈവകൃപയുടെ ഗ്രഹവിചാരകന്മാരായി അതിനെക്കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. നിങ്ങൾക്ക് ഓരോരുത്തരും വരം ലഭിച്ചതുപോലെ അന്യോന്യം ശുശ്രൂഷിക്കുക. ദൈവത്തിന്റെ പരിപാടികൾ ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളെല്ലാവരുമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അതിനെ പറ്റി പറയാനായിട്ട് ശ്രമിക്കുകയാണ്. സഭയിലൂടെയാണ് ശിഷ്യത്വം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് സഭയിലുള്ള ഓരോരുത്തർക്കും മറ്റുള്ളവരെ പറ്റി പങ്കുണ്ട്. ദൈവത്തിന്റെ ഒരു കുടുംബം പോലെയാണ് സഭയെന്ന് പറയുന്നത്. ദൈവത്തിന്റെ കുടുംബമാണ്. അവിടെ പ്രായമുള്ളവരുണ്ട്, പ്രായം കുറഞ്ഞവരുണ്ട്, ആ ഭക്ഷണം കൊടുക്കുവാൻ കഴിവുള്ളവരുണ്ട്, ഭക്ഷണം കൊടുക്കുന്നതിൽ സഹായിക്കാൻ കഴിവുള്ളവരുണ്ട്. വിവിധമായ നിലയിലുള്ള കഴിവുകളും കൃപകളും ദൈവം സഭയിലുള്ളവർ കൊടുത്തിരിക്കുന്നത് കൊണ്ട് അത് വെച്ചുകൊണ്ട് ആ ശിഷ്യന്മാരെ ഉളവാക്കുന്നതിൽ സജീവ പങ്കാളിത്തം വഹിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മെ പറ്റി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് സുവിശേഷം അറിയിക്കുവാൻ വ്യക്തിപരമായ നിലയിലും സഭയുള്ള നിലയിലും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. രണ്ടും സഭ വഴിയാണ് ചെയ്യണതെങ്കിലും വ്യക്തിപരമാണ് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. സഭയുള്ള നിലയിൽ ആളുകളെ വളർത്തുവാനുള്ള പങ്കാളികളായി നമ്മൾ ഓരോരുത്തരെയും തീർത്തിരിക്കുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചുരുക്കി പറഞ്ഞാൽ, നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്, നാം നിൽക്കുന്ന സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. ശിഷ്യന്മാരാക്കുന്ന പരിപാടിയിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്, നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. എങ്ങനെ ഞാനത് ഉദാഹരണത്തിലൂടെ പറയാമെന്ന് വെച്ചാൽ, എന്റെ അനുഭവത്തിൽ ചില കാര്യങ്ങൾ ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം.
രാവിലെ പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സഭയിൽ പ്രാർത്ഥനയോട് ശരി, വീട്ടിൽ പോയിട്ട് പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ആളോട് പറയും. കുടുംബ പ്രാർത്ഥന വേണം, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവിടെ ഇങ്ങനെയാണ് പെരുമാറണം എന്നുള്ള കാര്യം. ഇത് നടപ്പിലാകുന്നു എന്നുള്ള കാര്യം അറിയാനായിട്ട് എന്താണ് മാർഗം? സഭയിലെ ശുശ്രൂഷകന്മാർക്കോ സഭയിലെ മൂപ്പന്മാർക്കോ എല്ലാവരുടെയും വീട്ടിൽ പോയി കാര്യം അന്വേഷിക്കാനോ പുതുതായിട്ട് വന്ന് എല്ലാവരെയും ഒരുപോലെ സഹായിക്കാനുള്ള സമയം അവർക്കില്ല. അവിടെയാണ് ഓരോരുത്തരും ഉത്തരവാദിത്തമുള്ളത്. ഓരോരുത്തരും കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ആ കാര്യം ചെയ്യുകയാണ്. ഞാൻ ചെയ്ത ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒരു സഹോദരന് രാവിലെ ധ്യാന സമയം എടുക്കാൻ അറിയില്ല. അദ്ദേഹത്തിന് വേദപുസ്തകം വായിച്ചാൽ മനസ്സിലാകുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പൊതുവായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെയ്ത കാര്യം ചില ഉദാഹരണങ്ങൾ പറയാണ്. വേറൊരു സഹോദരനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സഹോദരന്റെ വീടിനടുത്താണല്ലോ, നിങ്ങൾ രാവിലെ തോറും ആ സഹോദരന്റെ വീട്ടിൽ ചെല്ലണം. രാവിലെ ചെന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് വേദപുസ്തകം വായിക്കണം. നിങ്ങൾ ഒരു ഭാഗം വായിക്കുക, ആ സഹോദരൻ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് ദൈവവചനത്തിലെ ഒരു ആശയം മനസ്സിലാക്കണമെന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. അദ്ദേഹം ചില നാളുകൾ അത് ചെയ്തു. ചില നാളുകൾ ചെയ്തപ്പോൾ അദ്ദേഹം നന്നായിട്ട് രാവിലെ ദൈവവചനം ധ്യാനിക്കുന്ന ഒരു ദൈവദാസനായിട്ട് തീർന്നു. അവിടെ സഭയിൽ വെച്ചുള്ള പൊതുവായുള്ള ഉപദേശങ്ങളോട് മാത്രം കാര്യം നടക്കുന്നില്ല. സുവിശേഷ വേലയ്ക്ക് ആഗ്രഹമുണ്ടായിട്ടും ഒരിക്കലും സുവിശേഷ വേലയ്ക്ക് പോകാത്ത ഒരു സഹോദരൻ എന്റെ മനസ്സിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, പക്ഷെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര നാണമാണ്. സഭയിൽ എന്നും പ്രസംഗമുണ്ട്, നീ സുവിശേഷ വേലയ്ക്ക് പോകണം പോകണം. ഈ സഹോദരൻ ഒരിക്കലും എന്നോട് പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറയാണ്, എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഒരു സഹോദരൻ പറഞ്ഞു, എന്റെ കൂടെ വാ, ഞങ്ങള് സഭ സന്ദർശനം ഒരിക്കൽ പോയി, ഞാനൊന്ന് തുടങ്ങിക്കൊടുക്കും. സഹോദരൻ പറഞ്ഞു, ബാക്കി നീ പറയേ. അപ്പൊ അദ്ദേഹം പറയാൻ മടിയാണ്. അപ്പോൾ ഞാൻ പറയും, ഞാൻ പറഞ്ഞതിന്റെ ബാക്കി ഇന്ന സഹോദരൻ പറയുന്നുള്ള കാര്യം ഞാൻ അവരോട് തന്നെ പറയും. അപ്പൊ സഹോദരൻ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ പരിശീലിപ്പിക്കുകയുണ്ടായി. ഈ കാര്യം മറ്റുള്ള സഹോദരന്മാരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ പതിവായിട്ട് ഈ സഹോദരനെ കൂട്ടിക്കൊണ്ടു പോകണം. കുറെ കഴിഞ്ഞ് ഈ സഹോദരൻ നല്ല ഒരു സുവിശേഷത്തിന് താല്പര്യമുള്ള ആൾ മാത്രമല്ല, ആളുകളെ കർത്താവിനോട് നടത്തുന്ന ഒരാളായിട്ട് മാറി. ഞാൻ IITയിൽ താമസിക്കുമ്പോൾ അന്ന് ഇതുപോലുള്ള സഭാസത്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാൽ ക്വയറ്റ് ടൈം എടുപ്പിക്കുവാനായിട്ട് ചില സഹോദരന്മാർ IITയിലുള്ള ചില സ്റ്റുഡന്റിനെ സഹായിച്ച കാര്യം ഞാൻ ഓർക്കുകയാണ്. ഒരു കർത്താവിനോട് നടത്തപ്പെട്ട ഒരു സ്റ്റുഡന്റിന്റെ അടുത്ത് ക്വയറ്റ് ടൈം എങ്ങനെയാണ് രാവിലെ ധ്യാനസം എടുക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ കാണുമ്പോഴൊക്കെ പറയും, പക്ഷെ ഒരു ദിവസം പോലും ധ്യാനസം എടുത്തിട്ടില്ല. ഞാൻ ഒരു ദിവസം പറഞ്ഞു, എത്ര മണിക്കാണ് രാവിലെ എഴുന്നേൽക്കുക? അദ്ദേഹം പറഞ്ഞു, രാവിലെ ഞാൻ 7:30 മണിക്കാണ് എഴുന്നേൽക്കുക. ശരി, ഞാൻ നാളെ 7:30 മണിക്ക് നിന്റെ റൂമിലുണ്ടാവും. ഞാൻ സൈക്കിൾ ചവിട്ടി 7:30 മണിക്ക് ചെന്നു. മുട്ടി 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 കുറേ കഴിഞ്ഞിട്ട് എഴുന്നേറ്റു. ഞാൻ അദ്ദേഹത്തോടുകൂടി ഇരുന്നു. ക്വയറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നാളെ ഞാൻ വരും. പിറ്റേ ദിവസം 7:30 മണിക്ക് ചെന്നു. അങ്ങനെ പല ദിവസങ്ങൾ രാവിലെ അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കാര്യങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് പോകേണ്ട ആവശ്യം വന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവമാണെന്ന് എനിക്കറിയാം. അതായത് ശിഷ്യത്വം എന്നുള്ള പരിപാടി എന്ന് പറയുന്നത് മറ്റുള്ളവർ, വിശ്വാസികൾ മറ്റുള്ളവരെ സഹായിക്കാതെ നമുക്ക് നല്ല ശിഷ്യന്മാരാകാനായിട്ട് കഴിവില്ല, സാധിക്കുകയില്ല.
പരസ്പരം ഉത്സാഹിപ്പിക്കാതെ നമുക്ക് പറ്റില്ല. അപ്പൊ വ്യക്തിപരമായ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഒരാളെ കർത്താവിനോട് നടത്തിയാൽ ശിഷ്യത്വത്തിന്റെ ബാലപാഠങ്ങൾ അദ്ദേഹത്തെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. എന്നാൽ ബാക്കി കാര്യങ്ങൾ സഭ ചെയ്യട്ടെ, സഭയിലെ നേതൃത്വ കാര്യം ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞൊരു ആശയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോസ്തലന്മാർക്ക് മാത്രമുള്ള ഒരു വിഷയമല്ല, മിഷനറിമാർക്കോ മൂപ്പന്മാർക്കോ മാത്രമുള്ള ഒരു വിഷയമല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആരെയും ദൈവം ഒഴിവാക്കിയിട്ടില്ല. ശിഷ്യന്മാരാക്കുക എന്നുള്ള പരിപാടി. അപ്പൊ ആരുടെ പരിപാടിയാണ് ശിഷ്യന്മാരെ ഉളവാക്കുക എന്ന് ചോദിച്ചാൽ ദൈവവചനം പറയുന്ന കാര്യം അത് നിങ്ങളുടെയും പരിപാടിയാണ്. എന്നാൽ നിങ്ങളെ സഹായിക്കുവാൻ സഭയുണ്ട്. സഭയിലെ ദൈവമാക്കി വെച്ച നേതൃത്വമുണ്ട്. സഭയിൽ അവർ വളരട്ടെ, ദൈവത്തിന്റെ കുടുംബം എന്നുള്ള നിലയിൽ അവർ വളരട്ടെ. അതിനായി നിങ്ങളൊരു ചേച്ചിയായിട്ടോ നിങ്ങളൊരു ചേട്ടനായിട്ടോ ഒരു ആന്റിയായിട്ടോ ഒരു മാതാവായിട്ടോ ഒരപ്പനായിട്ടോ നിങ്ങൾക്ക് ആളുകളെ സഹായിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ സഹായിക്കുന്നവരെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെ സന്തോഷമുണ്ടാകും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന വസ്തുതയിൽ ഒന്നിതായിരിക്കും. ഞാനൊരു നല്ല സഭയിൽ പ്രവർത്തിച്ചു എന്നുള്ളത് മാത്രമല്ല, എൻ്റെ അധ്വാനം കൊണ്ട് ചിലർ നല്ല ശിഷ്യന്മാരായിരിക്കുന്നു. എൻ്റെ അധ്വാനം കൊണ്ട്, സഭയുടെ പൊതുവായുള്ള അധ്വാനം കൊണ്ടും ഞാൻ ഇന്ന കോൺട്രിബ്യൂഷൻ നടത്തിയത് കൊണ്ട് ഇന്ന ആളുകൾ കർത്താവിനോട് നിലനിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് ഒരു ചാരിതാർത്ഥ്യം പറയാനായിട്ട് സാധിച്ചാൽ അത് വലിയ വലിയൊരു കാര്യമാണ്. അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കാരണം സഭയില്ലെങ്കിൽ നമ്മൾക്ക് ചെയ്യാനായിട്ട് കഴിവില്ല. എന്നാൽ സഭ ഉള്ളത് കൊണ്ട്, സഭയിലൂടെ ശിഷ്യത്വം എന്നുള്ളത് കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വം നിറവേറ്റേണ്ട കഴിയും. എങ്ങനെയാണ് ശിഷ്യന്മാരെ ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ മാതൃക തന്നെയാണല്ലോ. മർക്കോസിന്റെ 3-ാം അധ്യായം മുതലായ ഭാഗങ്ങളിൽ കർത്താവ് എങ്ങനെയാണ് അതിനെ ശിഷ്യന്മാരെ ഉളവാക്കുക എന്നുള്ള കാര്യം ചോദിച്ചാൽ മൂന്നാല് കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇതിലും നല്ലൊരു മാതൃകയില്ല. കർത്താവ് തന്റെ ശിഷ്യന്മാരെ ആക്കിയ അല്ലെങ്കിൽ ഉളവാക്കിയതുള്ള മാതൃകയാണ് അപ്പോസ്തലന്മാരും സ്വീകരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് നമുക്കുമുള്ളത്. അത് ആശയം മാത്രം ഞാൻ പറയാം. കർത്താവിന്റെ ശിഷ്യന്മാരെ പറ്റി കർത്താവ് ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്കറിയാം, തന്നോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ ചെയ്യാതെ ശരിയാവില്ല. ആളുകളോടൊപ്പം സമയം ചെലവഴിപ്പാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ നമുക്കവരെ സഹായിക്കേണ്ട കഴിയില്ല. എല്ലാവരുമായിട്ട് സമയം ചെലവഴിക്കാൻ നമുക്ക് സാധിച്ചു വരികയില്ല. എന്നാൽ ചുരുക്കം പേരോടെങ്കിലും ഒരുമിച്ചിരുന്ന് അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി അവർ എവിടെയാണ് കുറവ്, അവർക്ക് എവിടെയാണ് അവർക്ക് ദൈവവചന വായനയിൽ കുറവുണ്ടോ, അവർ ദൈവത്തിന്റെ വചനം മനഃപ്പാഠമാക്കുന്നതിൽ കുറവുണ്ടോ, അവർ കുടുംബ പ്രാർത്ഥനയിൽ കുറവുണ്ടോ, നിങ്ങൾക്ക് ചെയ്യുന്ന സഹായം ചെയ്യുവാനായിട്ട് ചുരുക്കം പേരോടെങ്കിലും കൂടെ ഇരിക്കുവാൻ, സമയം ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സമയം ചെലവഴിക്കുവാനുള്ള മനസ്സില്ലെങ്കിൽ നമുക്ക് ഈ പ്രസ്ഥാനം ഒരിക്കലും നടപ്പാനായിട്ട് പോകുന്നില്ല. സഭായോഗത്തിൽ കൊണ്ട് മാത്രം ഈ കാര്യം നടക്കുന്നൊരു കാര്യമല്ല. പേഴ്സണലായി വ്യക്തികളോട് അല്ലെങ്കിൽ കുടുംബങ്ങളായി സമയം ചെലവഴിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരോട് സംസാരിക്കുകയും അവരുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്തതിന്റെ ഫലമായി നമുക്ക് അവരോട് വളരെ അടുപ്പം ഉണ്ടാവുകയാണ്. രണ്ടാമതായിട്ട് കർത്താവ് ചെയ്ത കാര്യം എന്ന് പറയുന്ന അവരെ കാര്യങ്ങൾ തന്റെ മാതൃക കാണിക്കുക എന്നുള്ളതാണ്. കർത്താവ് പ്രാർത്ഥിക്കുന്നത് ശിഷ്യന്മാർ കാണുകയാണ്. അപ്പോഴാണ് പ്രാർത്ഥിക്കാനുള്ള ആവേശം അവർക്കുണ്ടാകുന്നത്. ഓ, ഞങ്ങൾക്കും പ്രാർത്ഥിക്കണം, ഞങ്ങളെ പഠിപ്പിക്കണം. കർത്താവ് സുവിശേഷം അറിയിച്ചുകൊണ്ട് സഞ്ചരിച്ച കാര്യം നമുക്കറിയാം. അതിനുശേഷമാണ് ശിഷ്യന്മാരെ അയച്ചത്. കർത്താവിന് മുമ്പാകെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നാം മറ്റുള്ളവരെ മുമ്പേ സഹായിക്കുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ മാതൃകയായിരിക്കണം. നാം രാവിലെ ധ്യാന സമയം എടുക്കുന്നവരല്ലെങ്കിൽ, നാം പ്രാർത്ഥിക്കുന്നവരല്ലെങ്കിൽ, നാം മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നവരല്ലെങ്കിൽ മറ്റുള്ളവരെ അത് സഹായിക്കാൻ നമുക്ക് കഴിവില്ല. അപ്പൊ നമുക്കൊരു ഉത്സാഹം കൂടെ വരുന്നൊരു കാര്യമാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുമ്പ് നാം മാതൃകയുള്ളവരായിട്ട് തീരണം. നമ്മുടെ നല്ല മാതൃക ആളുകൾ കാണട്ടെ. നാം നല്ല മാതൃകയുള്ളവരായിരിക്കുന്നത് മറ്റുള്ളവർ കാണട്ടെ. അവർക്കത് സന്തോഷമാണ്, അവർക്കത് അനുകരിക്കാൻ ഇഷ്ടമാണ്. നല്ല മാതൃകകൾക്ക് വേണ്ടി ആളുകൾ കൊതിക്കുന്നു. നല്ല മാതൃകകളില്ല. ഈയിടെ ബോംബെയിൽ നിന്ന്, ബോംബെക്ക് അടുത്തുള്ളൊരു സ്ഥലത്ത് നിന്ന് ഒരു സഹോദരൻ എനിക്ക് ഫോൺ ചെയ്തു. ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ എന്നോട് ഫോൺ ചെയ്യാണ്, എൻ്റെ ഒരു സ്വന്തപ്പെട്ട ചില ആളുകൾ കുന്നംകുളം അടുത്തുണ്ട്, യാതൊരു സഭയും ഞങ്ങൾക്ക് പോകാനായിട്ടില്ല, അവിടുത്തെ പല സഭകളും ഞങ്ങൾ പോയി, എല്ലാം കപട വിശ്വാസികളാണ്, ഞങ്ങളെ എങ്ങനെയെങ്കിലും ആ സഹോദരനെ സഹായിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, യാതൊരു പ്രയാസമില്ല, നമുക്കവിടെ ശിഷ്യന്മാരൊരു കൂട്ടമുണ്ട്, കർത്താവിനെ സ്നേഹിക്കുന്നവരുണ്ട്. ഞാൻ അവിടെ അഡ്രസ്സ് എല്ലാം കൊടുത്തു. എന്താണ് പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾ എന്ന് പറയുന്നവർക്ക് മാതൃകയില്ല. മാതൃകകൾ വിശ്വാസികളെ കണ്ടെത്തുവാനായി ആളുകൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പറയുന്ന പ്രാവർത്തികമാക്കുവാനായിട്ട് ഞങ്ങൾ കാണട്ടെ എന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെയുള്ളവരായിരിക്കാൻ എന്നെയും നിങ്ങളെയും ദൈവം ആഗ്രഹിക്കുകയാണ്. അതാണ് ശിഷ്യന്മാരുടെ വലിയ ചുമതല. യേശുവിന്റെ സ്വഭാവം, യേശുവിന്റെ മനോഭാവം, യേശുവിന്റെ രീതികൾ നാം മറ്റുള്ള മുമ്പിൽ പ്രദർശിപ്പിക്കുക. യേശുവിന്റെ സ്നേഹം നിറയാതെ, യേശുവിനോട് സമർപ്പണമില്ലാതെ അത് സാധ്യമല്ല. അപ്പൊ ഒന്നാമത് അവരുമായിട്ട് സമയം ചെലവഴിക്കുക. രണ്ടാമത് നമ്മുടെ മാതൃകകൾ അവർ കാണട്ടെ. മൂന്നാമത് എന്താണ്? അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. നാം ചെയ്യിക്കുക മാത്രമല്ല, അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുക. അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുമ്പോൾ നമ്മൾ സഹായിക്കുക. We help them. നമ്മൾ അവരെ സഹായിക്കുക. അങ്ങനെയാണ് കർത്താവ് ആ ശിഷ്യന്മാരുടെ കൂടെ നടന്ന കാര്യങ്ങൾ ചെയ്തു. കർത്താവ് ചെയ്തു, അവരെ കൊണ്ട് ചെയ്യിച്ചു. അവസാനം കർത്താവ് ചെയ്ത നാലാമത്തെ കാര്യം എന്താണ്? താൻ തനിയിരിക്കുകയും ശിഷ്യന്മാരെ അയക്കുകയും ചെയ്താണ് നമ്മൾ കാണും. കാര്യങ്ങൾ അവരെ മനസ്സിലാക്കിയതിന് ശേഷം, അവരെ സഹായിച്ച ശേഷം പിന്നെ അവർ തന്നെ ചെയ്യാനായിട്ട് അവരെ അനുവദിക്കുക. അങ്ങനെയാണ് ആ ശിഷ്യന്മാരെ ഉളവാക്കുവാനായിട്ട് നമുക്ക് കഴിയുക. യേശുവിന് വേണ്ടി ശിഷ്യന്മാരെ ഉളവാക്കുക എന്നുള്ള ഈ വലിയ പരിപാടിയിൽ എനിക്ക് നിങ്ങൾക്കുമുള്ള കോൺട്രിബ്യൂഷൻസ് വളരെ വലുതാണ്, വളരെ വളരെ വലുതാണ്. നമ്മൾ ആളുകളുമായിട്ട് അടുക്കുമ്പോഴാണ് അവരുടെ വേദനകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുക, അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനായിട്ട് കഴിയുക. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ അവരോട് പെരുമാറുമ്പോൾ, അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഹൃദ്യമായിട്ട് ഇതിന് തോന്നും. നമ്മുടെ കഷ്ടതകളിലൂടെ കടന്നുപോയ നമുക്ക് അവരുടെ കഷ്ടതകളിൽ അനുകമ്പ തോന്നുവാനായിട്ട് കഴിയും. അവരുമായിട്ട് സമയം ചെലവഴിക്കുവാൻ നാം മനസ്സുള്ളവരാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, സൽപ്രവർത്തികളിൽ വലിയ ഒരു നല്ല സൽപ്രവൃത്തിയാണ്. സൽപ്രവൃത്തികൾ ചെയ്യാനായിട്ടാണ് ദൈവം നമ്മൾ വിളിച്ചിരിക്കുന്നത്. ഒരു നല്ല സൽപ്രവൃത്തിയാണ് ആവശ്യത്തിലിരിക്കുന്ന ചില ദൈവമക്കളോട് കൂടെ ഇരുന്ന് അവരോട് സംസാരിക്കുകയും അവരോട് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് നിശ്ചയമായിട്ട് അതിന് സാധ്യത ഉണ്ടാവും. നിങ്ങളുടെ സഭയിൽ ചിലരെങ്കിലും നിങ്ങളെ ആവശ്യമുള്ളവരുണ്ട്. നിങ്ങളവരെ നേതാക്കന്മാരാവേണ്ട ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് അവരെ സഹായിക്കാനായിട്ട് കഴിയും. വേറെ ചിലർ അവരെ സഹായിക്കും, സഭയിലെ നേതൃത്വം അവരെ സഹായിക്കും. അവരെ കർത്താവിന് ശിഷ്യന്മാരായിട്ട് വളരുന്നതിൽ നിങ്ങൾക്കുള്ള പങ്ക് നിർവഹിപ്പാൻ നിങ്ങൾക്ക് കഴിയും. അത് ദൈവത്തിന്റെ വലിയ ആഗ്രഹമാണ്. അതിന് ദൈവം എന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ഈ ശിഷ്യത്വം എന്നുള്ള വലിയ വിഷയത്തിൽ രണ്ട് കാര്യങ്ങൾ പറയുവാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് ഈ നോട്ടിൽ കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ, അനേക കാര്യങ്ങൾ പറയാൻ നമുക്ക് സമയമില്ല. 32-ാമത്തെ പേജിൽ ശിഷ്യത്വം എന്നുള്ള ഹെഡിങ്ങിൽ രണ്ട് പാരഗ്രാഫ് നൽകപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, യഥാർത്ഥ ശിഷ്യത്വത്തിന്റെ തെളിവുകൾ. രണ്ട്, യഥാർത്ഥ ശിഷ്യത്വത്തിന്റെ തടസ്സങ്ങൾ. ശിഷ്യന്മാരെ ഉളവാക്കുക എന്നുള്ള ആ കാര്യം ഇതിൽ ഞാൻ ചർച്ച ചെയ്യുന്നില്ല, അതിനുള്ള സമയമില്ല. എന്നാൽ അതിൻ്റെ ആശയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നാം നല്ല ശിഷ്യന്മാരായിരിക്കുക, അതിനുള്ള തെളിവെന്താണ്? നാം നല്ല ശിഷ്യന്മാരാണെങ്കിൽ അതിനുള്ള തെളിവുകൾ എന്തെല്ലാമാണ്? അല്ലെങ്കിൽ ശിഷ്യത്വത്തിന്റെ വളർച്ചയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? രണ്ടാമതായി, നല്ല ശിഷ്യരായിരിക്കാൻ എന്തെല്ലാം തടസ്സങ്ങളാണ് നമുക്കുണ്ടാകുക? ഈ തടസ്സങ്ങളെ എങ്ങനെ അതിജീവിക്കുവാനായി കഴിയും? അതിൽ ഈ രണ്ട് വിഷയങ്ങൾ പഠിക്കുന്നതിൻ്റെ ഫലമായി ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച വിഷയം ഇതാണ്: ഞാൻ നിങ്ങളും യഥാർത്ഥ ശിഷ്യരാണോ എന്നുള്ള കാര്യം ശോധന ചെയ്യുവാൻ, അല്ലെങ്കിൽ ആ തടസ്സങ്ങൾ നീക്കുവാൻ അത് മുഖാന്തരമായി തീരണം. ആ പ്രാർത്ഥനയോടുകൂടെ ഇതിലെ ഒന്ന് രണ്ട് പോയിന്റെങ്കിലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ബാക്കി കാര്യങ്ങൾ നാളെ കർത്താവ് അനുവദിക്കുന്ന പോലെ പറയാം. 32-ാമത്തെ പേജ്, യഥാർത്ഥ ശിഷ്യത്വത്തിന്റെ തെളിവുകൾ. ഒന്ന്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവവചനത്തിൽ അധിഷ്ഠിതമായ സ്ഥലസഭയിൽ അംഗമായി ചേർന്നിട്ട് പതിവായി അപ്പോസ്തോലിക ഉപദേശം പഠിച്ചും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു, സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതിരിക്കുന്നു. ഞാനും നിങ്ങളും നല്ല ശിഷ്യന്മാരാണെന്നുള്ളതിൻ്റെ ഒരു തെളിവിതാണ്.
അവർ ശിഷ്യന്മാരുടെ സമൂഹമായ സഭയോട് ചേരുന്നു. ചേർന്നു എന്നുള്ളത് കൊണ്ട് മാത്രമായില്ല, പതിവായി അവർ ചില കാര്യങ്ങൾ ചെയ്യുന്നു. They steadfastly continue to do. ആത്മാർത്ഥമായി ഹൃദയപൂർവം അവർ സഭായോഗങ്ങളിൽ സംബന്ധിക്കുകയും സഭായോഗങ്ങളിൽ ഉള്ള ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം സഭയെപ്പറ്റിയുള്ള എല്ലാ ക്യാമ്പുകളിലും ഈ വിഷയം പഠിക്കുന്നതാണ്. എന്നാൽ ദൈവവചനം പഠിക്കുന്നതിൽ എത്ര പതിവ് നമുക്കുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കുന്നത് കൊള്ളാം. ആഗ്രഹത്തോടുകൂടെ സഭായോഗത്തിൽ നമ്മൾ പോകുന്നുണ്ടോ? കർത്താവെ, ഇന്ന് എന്നോട് അരുളി ചെയ്യണമേ, ഇന്ന് അവിടുത്തെ ശബ്ദം എന്നെ കേൾപ്പിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടുകൂടെ സഭായോഗത്തിനും സഭ വെച്ചിരിക്കുന്ന ബൈബിൾ ക്ലാസ്സുകൾക്കും പതിവായിട്ട് പോകുന്ന ഒരു സ്വഭാവം അത് ശിഷ്യന്റെ സ്വഭാവമാണ്. ചിലപ്പോൾ ഞായറാഴ്ച സഭായോഗത്തിന് മാത്രം നമ്മൾ പോയെന്ന് വരും, മറ്റ് യോഗങ്ങൾക്ക് പോകാറില്ല. കാരണം അതിലും പ്രാധാന്യമുള്ള വിഷയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. എന്നാൽ അങ്ങനെ ഒരു രീതിയല്ല നമ്മൾ ആദിമസഭയെ പറ്റി കാണുന്നത്. ആദിമസഭയിലുള്ള ആളുകളെല്ലാവരും ഫുൾ ടൈം വന്ന ആളുകളല്ല, അവർ ധാരാളം ജോലി ചെയ്യുന്നവരാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ അവർക്ക് ഇതിനെല്ലാം സമയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സമയം ഉണ്ടാക്കി അവർ പോവുകയാണ്. എങ്ങനെയാണ് സമയം ഉണ്ടാക്കുക? അതിപ്രധാനമായ കാര്യങ്ങൾക്ക് വേണ്ടി അതിലും പ്രാധാന്യം കുറഞ്ഞ കാര്യങ്ങളെ മാറ്റിവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ സഭായോഗങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഒരു കൽപ്പനയായിട്ട് തന്നെ എബ്രായ ലേഖനം 10-ാം അധ്യായത്തിന്റെ 24-25 വാക്കിൽ കാണാം. ഒരാളെ പോകാതിരുന്നാൽ അത് സഭയുടെ ഉത്സാഹത്തെ കെടുക്കുന്നതാണ്. ശരീരത്തിലെ ഒരു അവയവം പ്രവർത്തിക്കാതിരുന്നാൽ ആ ശരീരത്തിന്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തെ, അനുഗ്രഹത്തെ, പ്രയോജനത്തെ അത് തടസ്സം ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും സഭയിലെ വിലയേറിയ അംഗങ്ങളാണ്. യേശുവിന്റെ അതേ രക്തത്താൽ വാങ്ങപ്പെട്ടവർ, അപ്പോസ്തലന്മാരുടെ അതേ വിശ്വാസം ലഭിച്ചവർ. ദൈവവചനം പഠിക്കുക എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിന് വലിയ താല്പര്യമായിരിക്കണം. കൂട്ടായ്മ ആചരിക്കുക. ഞാൻ പോകണം, ദൈവസഭയ്ക്കിലെ അംഗങ്ങൾക്ക് എൻ്റെ കൂട്ടായ്മ, എൻ്റെ സ്നേഹം, അവരുടെ ദുഃഖങ്ങൾ വഹിക്കുക. കൂട്ടായ്മ എന്ന് പറയുന്ന പങ്കുചേരുക എന്നുള്ളതാണല്ലോ. അവരുടെ ദുഃഖങ്ങൾ എൻ്റെ ദുഃഖങ്ങളാവണം, എൻ്റെ ദുഃഖങ്ങൾ അവരുടെ ദുഃഖങ്ങളാവണം. പങ്കുചേരുക, അപ്പം നുറുക്കുക, കർത്താവിന്റെ മരണത്തെ പ്രസ്താവിച്ചുകൊണ്ട് അപ്പം നുറുക്കുക, പ്രാർത്ഥന കഴിച്ചും പോരുക. അപ്പം നുറുക്കുന്നത് പലപ്പോഴും പലരും നമ്മൾ ഉപേക്ഷിക്കാറില്ല. എന്നാൽ പ്രാർത്ഥനാ യോഗങ്ങളെ പലപ്പോഴും ഉപേക്ഷിക്കാറുണ്ട്. ഒരു ദേവദാസൻ പറഞ്ഞാൽ ഓർക്കുന്നു, ഒരു പ്രാദേശിക സഭയുടെ ടെമ്പറേച്ചർ അളക്കുന്നത് പ്രാർത്ഥനാ യോഗത്തിന് എത്ര പേർ വരുന്നു എന്നുള്ളതനുസരിച്ചാണ്. ഒരു പ്രാദേശിക സഭയുടെ ആത്മീയത്തെ നിശ്ചയിക്കുന്നത് വേറെ ദേവദാസൻ പറഞ്ഞു, പ്രാർത്ഥനായോഗത്തിന് എത്ര പേര് വരുന്നുള്ളതനുസരിച്ചും സുവിശേഷ വേലയ്ക്ക് ആഴ്ചയിൽ എത്ര പേര് പോകുന്നു എന്നുള്ളതനുസരിച്ചാണ്. അത് ആവർത്തിച്ച് ഞാൻ പറയട്ടെ, നാം ഈ കാര്യം പതിവായിട്ട് ചെയ്യേണ്ടതാണ്. കർത്താവിൻ്റെ ശിഷ്യനെന്നുള്ള നിലയിൽ കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം, ദൈവസഭ ഉപേക്ഷിപ്പാൻ നമുക്ക് അവകാശമില്ല, സഭായോഗങ്ങൾ ഉപേക്ഷിപ്പാൻ നമുക്ക് അവകാശമില്ല. സ്നേഹത്തിനും സൽപ്രവൃത്തിക്കും ഉത്സാഹം വരുത്തുവാൻ ഉള്ള ശ്രമം നടത്തുവാൻ ഓരോരുത്തരെ പറ്റിയും ദൈവം ആവശ്യപ്പെടുകയാണ്. എൻ്റെ പ്രവർത്തനം മൂലം, നിങ്ങളുടെ പ്രവർത്തനം മൂലം, നിങ്ങളുടെ വാക്കുകൾ മൂലം, നിങ്ങളുടെ പ്രാർത്ഥന മൂലം ദൈവസഭയിലുള്ള ഓരോരുത്തർക്കും അല്പമെങ്കിലും ഉത്സാഹം വർദ്ധിക്കുവാൻ, അവരുടെ സ്നേഹം വർദ്ധിക്കുവാൻ, അവരുടെ കർത്താവിനുള്ള പ്രവർത്തനങ്ങൾ വർദ്ധിക്കുവാൻ ഉള്ള ശ്രമം നടത്തുവാനുള്ള ആഹ്വാനമാണ് ഈ ഭാഗത്ത് കൂട്ടായ്മ എന്നുള്ള നിലയിൽ പറയുന്നത്. അല്ലെങ്കിൽ നാം വളരാനായിട്ട് പോകുന്നില്ല. പതിവായി ഇവിടെ ഇരിക്കുന്നവർ എല്ലാവരും ഞാൻ വിചാരിക്കുന്നു സഭായോഗത്തിന് പതിവായിട്ട് പോകുന്നവരാണ്. എന്നാൽ ആരെങ്കിലും അങ്ങനെ സഭായോഗത്തെക്കാൾ ഉപരിയായി, സഭയുടെ യോഗങ്ങളെക്കാൾ ഉപരിയായി മറ്റേ വിഷയങ്ങൾ കരുതിയാൽ അടിയന്തരങ്ങൾ വന്നെന്ന് വരാം. എന്നാൽ കരുതുന്നെങ്കിൽ അതൊരു നല്ല ശിഷ്യത്വത്തിന്റെ വ്യവസ്ഥയല്ല. കാരണം നമ്മൾ വളരുന്നതിന് വലിയ തടസ്സമായുള്ള ഒരു വിഷയം സഭായോഗങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ നിരന്തരമായിട്ട് പങ്കെടുക്കണമെന്നുള്ളത് കർത്താവിന്റെ ആഗ്രഹമാണ്. എന്നാൽ വെറുതെ അംഗസംഖ്യ അല്ലെങ്കിൽ അവിടെ അംഗത്വമുള്ളതിനു വേണ്ടി മാത്രം പോയിരിക്കുക എന്നുള്ളതല്ല, ആത്മാർത്ഥമായി അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. നാം അതിന്റെ ആശയം മനസ്സിലാക്കി അതിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ സഭായോഗങ്ങൾ പോകുന്നതിന്റെ ഫലമായി ദൈവനാമം മഹത്വപ്പെടുകയും സഭയ്ക്ക് ആത്മീയ വർധന വരികയും ചെയ്യേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ നിലയിൽ നാം ആഗ്രഹിച്ച് പോകുക. ഓരോരുത്തരോടും എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. രണ്ടാമതായി രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കട്ടെ. അനുദിനം വ്യക്തിപരമായി കർത്താവിന് നുകം ഏറ്റുകൊണ്ട് അവനോട് പഠിക്കുകയും കർത്താവ് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കുകയും ചെയ്യുക. സഭയിൽ നമ്മൾ പഠിക്കുന്നു. അപ്പോസ്തലന്മാർ ഉപദേശം പഠിപ്പിക്കുവാനായിട്ട് നമുക്കവിടെ ദൈവമാക്കിയ സഹോദരന്മാരുണ്ട്, മൂപ്പന്മാരുണ്ട്, ഉപദേശകന്മാരുണ്ട്. എന്നാൽ അനുദിനം നമ്മൾ ഓരോരുത്തരും ദൈവവചനം പഠിക്കുക എന്നുള്ള ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ശിഷ്യത്വത്തിന്റെ വ്യവസ്ഥയിൽ തന്നെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രമാണമാണ്. നമുക്ക് വളരെ പരിചയമുള്ള ഒരു വാക്യമാണല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിനെന്ന് പറഞ്ഞ കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. അതിന്റെ ആ അധ്യായത്തിലെ 29-ാം വാക്യമാണ് നാം ഇപ്പോൾ വായിക്കുന്നത്.